ക്രൈസ്തവ സ്ഥാപനങ്ങളോട് ശത്രുതയോടെ പെരുമാറുന്ന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ സി ബി സി ജാഗ്രത കമ്മീഷൻ. സർക്കാർ നൽകേണ്ട സാമൂഹ്യ സേവനങ്ങൾ നിർവഹിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് യാതൊരു സഹായവും ലഭ്യമാകാതിരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. മഠങ്ങളിലെയും മതസ്ഥാപനങ്ങളിലെയും അന്തേവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹതയില്ലെന്ന ധനകാര്യ വകുപ്പിന്റെ പുതിയ ഉത്തരവ് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു.
ക്രൈസ്തവ സ്ഥാപനങ്ങളോട് ശത്രുതയോ എന്ന തലക്കെട്ടിൽ കെ സി ബി സി ജാഗ്രതാ commission secretary Father Michael Pulickal Deepika ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളോടുള്ള അവഗണനയെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. സമാനതകളില്ലാത്ത വിവേചനവും അടിച്ചമർത്തലുകളുമാണ് കഴിഞ്ഞ ചില വർഷങ്ങളായി ക്രൈസ്തവ സമൂഹം ഇന്ത്യയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. ദില്ലിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളും ബംഗളൂരു ആർച്ച് bishop ഡോക്ടർ പീറ്റർ മച്ചാഡ ഉയർത്തിയ പ്രതിഷേധങ്ങളും ഇതിന്റെ പ്രതിഫലനങ്ങളായിരുന്നുവെന്നും ലേഖനം സൂചിപ്പിക്കുന്നു. കേരള സമൂഹത്തിൽ യഥാർത്ഥ ന്യൂനപക്ഷമായി നിലനിൽക്കുന്നതോടൊപ്പം അംഗസംഖ്യ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വിഭാഗമെങ്കിലും സാമൂഹിക പുനർനിർമ്മിതിയിൽ ഇപ്പോഴും ശക്തമായ സാമൂഹിക ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചരിത്രമാണ് ക്രൈസ്തവരുടേത്. കണക്കുകൾ പ്രകാരം ഓർഫണേജ് കൺട്രോൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലല്ലാത്ത രണ്ടായിരത്തോളം സ്ഥാപനങ്ങളിലായി എൺപതിനായിരത്തിൽ പരം അന്തേവാസികളുണ്ട്. ഏതൊരു സർക്കാരിനും ഏറ്റവുമധികം ധനം മാറ്റിവെക്കേണ്ടതായി വരുന്ന ഈ മേഖല കേരള സർക്കാരിന് ഒരു തലവേദനയുമില്ലാതിരിക്കുന്നതിന്റെ മുഖ്യ കാരണം ക്രൈസ്തവരുടേതുൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണെന്ന് ലേഖനം ഓർമ്മിപ്പിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അനാഥാലയങ്ങൾ എന്നിങ്ങനെ എണ്ണമറ്റ സ്ഥാപനങ്ങൾ വഴി ക്രൈസ്തവ സമൂഹം സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ വിലമതിക്കാനാവാത്തതാണ്. മുൻകാലങ്ങളിൽ ഗ്രാന്റ്, റേഷൻ, അന്തേവാസികൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്നിങ്ങനെ സർക്കാർ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ കാലം കഴിയുന്തോറും യാതൊരു തരത്തിലുള്ള സർക്കാർ സഹായങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകാതിരിക്കാനാണ് സർക്കാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ഇത്തരം തുടർച്ചയായ അവഗണനയാണ് മഠങ്ങളിലെയും മതസ്ഥാപനങ്ങളിലെയും സന്യസ്തർക്കും അന്തേവാസികൾക്കും സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹതയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ധനകാര്യ വകുപ്പിന്റെ പുതിയ ഉത്തരവ്. കേരളത്തിലെ നൂറുകണക്കിന് സന്യാസിനി മഠങ്ങളോട് ചേർന്ന് നിലകൊള്ളുന്ന അഗതി മന്ദിരങ്ങൾക്കും അനാഥാലയങ്ങൾക്കും ഈ ഉത്തരവ് ബാധകമാണ് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തികച്ചും അനീതി നിറഞ്ഞതും ക്രൂരവുമായ വിവേചനവുമാണിതെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. Shekinah news, Kochi.